പാമ്പ് പാമ്പ് കയറി. തല്ലിക്കൊല്ലുന്ന കാണിക്കണ്ട. ഈ ഒരു പാമ്പിനെ പാമ്പിനെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള ഒരാൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടാൽ എങ്ങനെ ഇരിക്കും? നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ പാമ്പിനെ ഏറ്റവും പേടിയുള്ള ഒരാളെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോകണം. എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് കണ്ടോ, നല്ല ഒന്നാം തരം അണലിയാണ് കേട്ടോ. അണലി ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞ അണലിയൊക്കെ എടുത്ത് ഇങ്ങനെ കൈ പിടിക്കാനായിട്ട് നമ്മൾ വാവാ സുരേഷ് ഒന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റായിട്ടുള്ള ടേംഡ് ആയിട്ടുള്ള ഒരു പാമ്പാണ് ഇത് കണ്ടോ. അപ്പം പുള്ളി ഓ ശരിക്കും പാമ്പിന് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എൻ്റെ പൊന്നത് കൈ കൂടെ കയറി നോക്കി. അപ്പൊ ഇവനെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരാളെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് ഇവന്റെ ലുക്ക്. ഇവൻ ഇരിക്കുന്നു നോക്കിയേ, കറക്റ്റ് ഫോംഡ് ആയിട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു കുഴപ്പമില്ല. പുള്ളി ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്നത്. ഇതിനെ പ്രാങ്ക് ചെയ്യാനായിട്ട് എനിക്ക് പ്രോപ്പർ ഒരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ എന്താണെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പറയാം. അപ്പോൾ അതിന് കയറിപ്പോക്കോ. ഇതാണ് അവൻ്റെ കൂട്. ഇവനെ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ നമുക്കെടുത്ത് വണ്ടിയുടെ പുറകിലേക്ക് വെക്കാം. പ്രോപ്പർ പ്രാങ്ക് ആയിരിക്കും. ഇവിടുന്ന് നമ്മൾ വണ്ടി എടുത്ത് ഫസ്റ്റ് പോകണുണ്ടല്ലോ, നമുക്കിവനെ കവറപ്പ് ചെയ്യാനായിട്ടൊരു സാധനം വേണം. അതായത് നമ്മുടെ സ്നേഹഡിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് നമുക്ക് നാല് ഫീഡിങ് എന്തെങ്കിലും ഫീഡ് ചെയ്യാൻ പറ്റുന്നൊരു മീനെ മേടിക്കാം. ഇതാണ് നമ്മുടെ കവറപ്പിന്റെ സാധനം. ഇതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. പിടിച്ചേ, ആ ഒരു എട്ട് ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ടുണ്ട്. ഈ ഗോൾഡ് ഫിഷ് നമ്മൾ മേടിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗോൾഡ് ഫിഷിനെ കൊണ്ട് നമ്മൾ നമ്മുടെ മേളിലത്തെ വാഹയ്ക്ക്, അതായത് നമ്മുടെ പ്ലാറ്റിനം സ്നേക്ക് ഹെഡിനെ കഴിഞ്ഞ പ്രാവശ്യം ഫീഡ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ലായിരുന്നു. അപ്പൊ അതിനെ ഫീഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണിക്കും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കിളിക്കൂടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് ജസ്റ്റ് പറയും. എന്നിട്ട് കിളിക്കൂടി ചെന്നിട്ടുള്ള ബാക്കി നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ അഞ്ജുവിനെ എങ്ങനെയാണ് പ്രാങ്ക് ചെയ്യുന്നത്. ഞാൻ വഴി വഴിയെ പറഞ്ഞുതരാം. ശരിക്കും എനിക്ക് പാമ്പിനെ വളർത്താൻ ഇഷ്ടമാണ് കേട്ടോ, പക്ഷെ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ കാണുമല്ലോ പാമ്പിനെ ഭയങ്കര പേടിയുള്ള ഒരാൾ, ആ ആൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് വേണമെങ്കിൽ പാമ്പിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഏവിയറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഷുഗർ ഗ്ലൈഡർ ഉണ്ടാക്കിയതിന് കൂട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കുറേ ലൈക്കും കമൻറ്റും കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അടുത്തത് പാമ്പിനൊരു ഏവിയറി ഉണ്ടാക്കും കേട്ടോ. നമ്മൾ ഈ കുഞ്ഞു പാമ്പിനെ അല്ല, നമ്മൾ നല്ല തടിയും പാമ്പിനെ മേടിച്ചിടും. പാമ്പ് ബ്രീഡാവും, മുട്ടയിടും. പിന്നെ പാമ്പിൻ്റെ ഫീഡിങ്, അതായത് പാമ്പ് എങ്ങനെയാണ് എലീനെ പിടിക്കുന്നത്, അങ്ങനത്തെ സാധനമൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. Do comment and like. നമ്മളത് വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്നു. ആരും പുറത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മൾ മറ്റേ പോലെ വണ്ടി ഇട്ട് കഴിഞ്ഞാലേ എല്ലാവരും ശ്രദ്ധിക്കും. അതായത് നമ്മൾ വണ്ടി നേരെ റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്യണം. ഇതാകുമ്പോഴേക്കും ആരും വണ്ടിയുടെ പുറകിൽ പോയി നോക്കത്തില്ല. തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. യൂഷ്വലി നമ്മൾ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത് അങ്ങനെയാണ് എടുക്കാം. ആരും ഇറങ്ങി വരുന്നുണ്ട്. പാമ്പേഷ് പാമ്പേഷ് പുറകിൽ ഓക്കെയാണ്. ബാ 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 ഇഹാൻകുട്ടാ ബാ, എല്ലാവരും ഇറങ്ങിയോ? മൈക്കെന്തേ നിന്നെ കാണിക്കാം. പക്ഷെ മമ്മിക്ക് തലവേദനയാണ് കേട്ടോ.
അന്തിയ ഇതിനകത്ത് എന്തിയ ഇതിനകത്ത് എന്തിയ ഇതിനകത്ത് ഇതിനകത്ത് എന്തിയ
ബാ ബാ ഏ എല്ലാവരും ബാ. എന്നതാ എന്താ അതെന്തി?
ഇകാങ്കൂട്ടൻ എന്തിയേ? ഇകാങ്കൂട്ടൻ മൈക്ക് നോക്കുവാണ് കേട്ടോ. വണ്ടിക്കകത്തൊരു സാധനമുണ്ട്, ബാ ഇങ്ങോട്ട് വന്ന് നോക്ക്. ആ വണ്ടി തുറക്കാൻ പോവാണ്, സൂക്ഷിച്ചു നിന്നോണം. ബാ ബാ, ഇവിടെ ഇവിടെ ഇവിടെ. എന്നാ അത്?
നിയാലി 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 മീമി.
ഏ നീരാളിയോ? ഇതെന്നാ കുഞ്ഞു പറയാ? അയ്യോ, ദേ നമ്മളൊരു എട്ട് ഗോൾഡ് ഫിഷ് മേടിച്ചു വന്നിട്ടുണ്ട്.
ഗോൾഡ് ഫിഷ് ആണോ?
ഇതെന്തിനറിയോ?
അതിന് തീറ്റ കൊടുക്കാനായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വാഹയ്ക്ക് തീരെ കൊടുക്കാൻ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റില്ല. ഇന്ന് നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരാം. കൈ വേണോ? എന്നാ പിടിച്ചോ.
കൈ വേണം,
ആ രണ്ടുപേരും കൂടി പിടിച്ചോ.
കൈ ഇത് വേണം.
എൻ്റെ കയ്യിൽ ഒരു മീനേ ഉള്ളൂ. ഇനി നമുക്ക് വാ. മമ്മിക്ക് തലവേദനയാണ് കേട്ടോ, ഇന്ന് മൈഗ്രെയിൻ ഉള്ള ദിവസമാണ് മമ്മിക്ക്. പപ്പ വന്നില്ല. പപ്പ എവിടെയാ?
ഞാൻ കൈ എല്ലാരും കൈ.
എല്ലാവരും കയറി വാ, സൂക്ഷിച്ച് കയറി വരണേ.
അതിന് മീന
ദേ കണ്ടല്ലോ, ദേ നമ്മുടെ വാഹക്കൂട്ടനെ കൊടുക്കട്ടെ? ഇതിനെ കൊടുക്കട്ടെ? വാഹക്കൂട്ടനെ കൊടുക്കട്ടെ?
വേണം വേണം വേണം.
വാഹക്കൂട്ടനെ കൊടുക്കട്ടെ?
മത്തിക്ക് ഇവിടെ ഇവിടെ.
ഏ ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എന്നാ ചെയ്യണ്ടേ ഇനി? എവിടെ കിട്ടിയോ? ആണ്ടേ, അയ്യോ അവനെ ഇടവിടെ. അയ്യോ പാപം അവൻ കണ്ടോ. ബാ നമുക്ക് ഇവന് ഇവിടെ ഇടാം, ഇതിനകത്ത് ഇടാം.
ഇതിനകത്തിട്ട്
തന്നെ ഇടാൻ പറ്റത്തില്ല, പാപ്പ ഇട്ട് തരാം.
വൺ എണ്ണിക്കോ, എത്ര എണ്ണമുണ്ട്?
റെഡി? ദേ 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 ദേ.
ദേ, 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 നോക്കിയേ.
Oh my god, oh my god.
ആ
ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോണ ഞാൻ ബാക്കിയുള്ള എല്ലാത്തിനും ദേ രണ്ട് ദേ നാലെണ്ണത്തിനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാവേ അടുത്തതിനെ പിടിക്കുമെന്ന്. ഒരെണ്ണത്തിന് അവൻ എന്തായാലും പിടിച്ചു. ഓ എല്ലാം
അപ്പൊ ഇട്ട് നോക്ക്.
എല്ലാം വെള്ളത്തിലാ. ഒരു കാര്യം ചെയ്യാം അമ്മേ, നമുക്ക് കിളിക്കൂട്ടി പോയി ഗപ്പീനെ പിടിക്കാം.
ആ പിന്നെ
ബാ ഗപ്പീനെ പിടിക്കാം, ബാ എല്ലാരും ബാ. എടുത്തോ കൊച്ചിനെടുത്തോ അമ്മേ.
വാ, വായോ വായോ, കിളിക്കുട്ടി പോവാ നമ്മള്.
ഇത് ഇത് കണ്ടുപിടിക്കാം,
ആ അതുകൊണ്ട് പിടിക്കാന്ന് എടുത്തോണ്ടൊരു സാധനം നോക്കിയ സ്പൂൺ, അതുകൊണ്ടാണ് പിടിക്കുന്നത്.
ഇത് കണ്ടു വെക്കാം, ഞാൻ കണ്ടുപിടിക്കണേ.
ആ ഓക്കെ, അങ്ങോട്ടാ ബാ. നമ്മൾ ഗോൾഡ് ഫിഷിനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ അത് കണ്ട് വിഷമിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗോൾഡ് ഫിഷിനെ കൊടുത്താലും കാർപ്പിനെ കൊടുത്താലും കാണാനുള്ള ഭംഗി വെച്ചിട്ട് നോക്കിയിട്ടല്ല, രണ്ടും മീനാണ്. അപ്പോൾ ലൈഫ് ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഗോൾഡ് ഫിഷിനെ കൊടുത്തത് പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ തോട്ടിലെ പരലിനെ പിടിച്ച് കൊടുത്തത് കുഴപ്പമില്ലെങ്കിൽ അത് സൗന്ദര്യത്തിൻ്റെ ബേസിലല്ല കേട്ടോ മീനിനെ ഫീഡ് ചെയ്യുന്നത്, അതിൻ്റെ വലിയ വിലയൊന്നുമില്ല.
കുത്തുന്ന കൊത്തു നമുക്ക് കൊത്തു
അപ്പം കാർപ്പിൻ്റെ സെയിം വില തന്നെയാണ് ഈ ഗോൾഡ് ഫിഷിന്. അതുകൂടാതെ ഇങ്ങനെയുള്ള മീനുകളെ ഫീഡിങ്ങിന് വേണ്ടി തന്നെ ഇടും, മാറ്റിയിടും അവർ. ഇപ്പോൾ ഇൻ കേസ് ഹെൽത്തി ആയിട്ടുള്ള മീൻ അൺഹെൽത്തി ആയിട്ടുള്ള മീനൊക്കെ മാറ്റിയിടും.
കൊത്തു നോക്കട്ടെ.
എന്താണ് അഞ്ജുവിന് ഒരു സംശയമില്ല. അപ്പം അഞ്ജുവിനെയും പിള്ളേരകത്താക്കിയിട്ടുണ്ട്. പപ്പയാണെങ്കിൽ പള്ളിയിൽ പെരുന്നാളായതുകൊണ്ട് പെരുന്നാളിൻ്റെ മീറ്റിങ്ങിന് പോയതാണ്. ചേച്ചി ഓൺ ഡ്യൂട്ടി. അഞ്ജുവാണ് നമ്മൾ ഇന്നത്തെ ഏര.
വളരെ കാഷ്വലായിട്ടൊരു പാമ്പിനെ പിടിച്ചോണ്ട് പോവുകയാണ്. ഇതാണെങ്കിൽ കറക്റ്റ് ഇതാണെങ്കിൽ പോക്കറ്റിലുണ്ട് പോകാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എൻ്റെ പേടി അഞ്ച് മിനിറ്റ് പേടിച്ചു വല്ലോ, നമുക്ക് പേടിയുണ്ട്, പക്ഷെ പേടി മാറ്റണം. ഇങ്ങനത്തെ സാധനത്തിന് പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പേടി മാറ്റാൻ വേണ്ടിയുള്ളൊരു എക്സസൈസാണിത്. അഞ്ച് മിനിറ്റ് കമ്പെടുത്തോണ്ട് അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ചുകൊണ്ട് നമ്മുടെ സൂപ്പർ റെഡ് അരോണ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ പായലൊക്കെ കുറേ മാറ്റിയിട്ടു. അപ്പോൾ അരോണയുണ്ട്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല അതിന്. നമ്മൾ കാഷ്വലായിട്ട് കിളിക്കൂടിൻ്റെ വീഡിയോ എടുക്കുന്ന പോലെ എടുത്തു വരും. ഇവിടെ നമ്മുടെ പാട്ട് പാത്രം എന്ത് ചെയ്യും? പാത്രം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് പപ്പ ഇന്നലെ കഴുകാൻ വേണ്ടി എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. അപ്പം നമുക്കിതിനെ എവിടെ വെക്കാനായിട്ട് വരും. വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഈ സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ
ഇച്ചിരി പൊക്കി ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു. ക്ലോസ് എടുക്കട്ടെ.
കണ്ടോ, കറക്റ്റായിട്ട് അവർ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ കിളിക്കൂടിനകത്ത് പാമ്പ് കയറിയെന്ന് തന്നെ അറിയാൻ പറ്റുന്ന രീതിയിൽ അവന്മാരെ അലേർട്ട് ചെയ്യും. ഇതിനകത്ത് ഈ പഴം എടുത്ത് മാറ്റാം. പഴം തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തോട്ട് ഇവനെ വെക്കാം. ഇങ്ങനെ ഇരിക്കട്ടെ പുള്ളി. ഇത് കവർ ചെയ്യാനായിട്ട് ആ ഒരു ട്രേ ഉണ്ട് ഇവിടെ. ഈ ട്രേ എടുത്തിട്ട് ഇതിനെ ഇനി ഒരു സംഭവം കൂടെയുണ്ട്. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജുവിന് സംശയം തോന്നാതിരിക്കാനായിട്ട് ഞാൻ നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ക്യാമറ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വീഡിയോ ആ വീഡിയോ സിംഗിൾ ലെൻസ് റെക്കോർഡിങ്ങിൽ വെച്ചിട്ട് ക്യാമറ ആണോ ഇവിടെ മൈക്ക്.
ആ, അത് കറക്റ്റാ.
അപ്പോൾ ഈ മൈക്ക് നമുക്ക് അഞ്ജുവിന് വെക്കാം കേട്ടോ. ബാ ബാ എല്ലാവരും ബാ, കിളിക്കൂടി പോകാം, കിളിക്കൂടി പോകാം. ബാ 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 ടി വി ഓഫ് ആക്കട്ടെ, ടി വി ബാ ബാ. ഇത് നീ അവളെ എടുക്കണം എന്നിട്ടേ, അല്ലെങ്കിൽ ഇത് കിട്ടത്തില്ല.
ചെരുപ്പിട്ടോണ്ടോ ചെരുപ്പിട്ടോണ്ടോ.
രണ്ട് ചെരുപ്പ് ഇടണം എല്ലാവരും. നമ്മൾ നമ്മുടെ സൂപ്പർ റെഡ് അരോണ കഴിഞ്ഞ ദിവസം ഞാൻ അണ്ടർ വാട്ടർ വീഡിയോ ഇട്ടപ്പോഴേക്ക് എല്ലാവരും ചോദിച്ചായിരുന്നു അരോണ എന്ത് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അരോണേനെ കാണിക്കാം, അരോണയ്ക്ക് ഫീഡ് ചെയ്യാം. അതിന് മുമ്പ് നമ്മുടെ റെറ്റൈലിന്റെ ടാങ്ക് ഇപ്പം എങ്ങനെയുണ്ട് കാണിച്ചു തരാം.
അടിപൊളിയാ, സൂപ്പർ ക്ലീനായി.
ജസ്റ്റ് അടിപൊളി ഇത് കേട്ടോ, അത് കാണിച്ചു തരാം.
അതുപോലെ
ജസ്റ്റ് അതുകൂടെ കാണിച്ചിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പോകാം. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനകത്ത് എക്സ്ട്രാ ഫിൽട്രേഷൻ ആഡ് ചെയ്തായിരുന്നു. ഇത് കണ്ടോ, ആ വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തേ. ക്ലീൻ ക്ലീൻ കണ്ണീര് പോലത്തെ വെള്ളമാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഞാൻ ജിങ്സ് ചെയ്യുന്നില്ല. ഇത് കണ്ടോ, അഞ്ചു വരെ ഉണ്ട് വെള്ളം.
ഓ, ഞാൻ ഇപ്പഴാട്ടോ കാണുന്നേ.
നീ പകൽ ഇത്ര ഇപ്പോഴല്ലേ കണ്ടേ?
ആ, അയ്യോ,
അയ്യോ
അതന്നെ ആടാ സ്പൂൺ
കുഞ്ഞു പറയത്തിന്റെ
അയ്യോ, എടുത്തരാ എടുത്തരാ. അപ്പൊ മാറടി.
അവരെ കയ്യേല് വെട്ടാതെ നോക്കിക്കോട്ടോ,
അയ്യോ എന്നാ അതിടല്ലേ, അത് അരാപ്പമ്മ തിന്നും.
നീ ഇടുകയല്ലോ, കൈ കൊടുക്കണ്ട.
അറിയാതെ പോയതാ കയ്യിന്ന്.
പോവാനോ?
ആ അരാപ്പമ്മ തിന്നും ബാ. അയ്യോ, ഇനി ഇവിടെ നിന്ന് ചിലപ്പോൾ അരാപ്പമ്മ ഇട്ട് കൊടുക്കും. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ അരാപ്പമ്മയുടെ ടാങ്കിൻ്റെ പ്രസൻറ്റ് സ്റ്റേജ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മുടെ സൂപ്പർ റെഡ് അരോണ. അഞ്ജുവിൻ്റെ ഫോൺ കയ്യിലുണ്ടോടി?
വീട്ടിലിരിപ്പുണ്ട്, താഴെയുണ്ട്.
അണ്ടർ അണ്ടർ വാട്ടർ എടുക്കാൻ.
ഓഹോ,
ഏ ഉണ്ടോടി? ആ ജിനോദിന് ഫോൺ ഉണ്ടോ? അത് മതി, ബാ. ആ എല്ലാവരും ഫോൺ എടുത്തോണ്ട് ബാ,
എല്ലാവരും ബോൺ ഇട്ടോണ്ട് വാ.
എല്ലാവരും ഫോൺ എടുത്തോണ്ട് ബാ. അപ്പോൾ നമ്മുടെ കിളിക്കൂടിൻ്റെ ഇത് കണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇത്രയും ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നോക്കാൻ ഇതിങ്ങനെ ചെയ്യാൻ തന്നെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ റെഡ് അരോണ ഇതിനകത്ത് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി. ഏകദേശം മുപ്പതിനായിരം രൂപ വിലയുള്ള ഒരു സൂപ്പർ റെഡ് അരോണേനെ മേടിക്കാൻ നമ്മുടെ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തു. അപ്പം തന്നെ നമ്മളതിനെ മേടിച്ചിട്ടുണ്ട്. ദേ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരാളാണ്ട പോയി സ്പൂൺ. വാ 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തിനാ വല എടുത്തോണ്ട് പോയെ?
സ്പൂണൊന്നും അല്ല, വല എടുത്ത് പോയി.
എവിടെ പോയ വല എടുത്തോണ്ട്?
അയ്യോ, ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട്, അങ്ങോട്ട് പോകല്ലേ.
എവിടെയാ വല എടുത്തോണ്ട് പോയത്?
ഉറുമ്പ് ഉറുമ്പ്.
നമുക്കറിയാം അവിടെ ഇതുണ്ടെന്ന്.
ഏ ബാ, അവളെ എടുത്ത് പിടിച്ചടി, പിടിച്ചേ.
ബയോ.
അയ്യോ എൻ്റെ അമ്മേ, അകിളിനെ പിടിക്കല്ലേ. അയ്യോ ഉറുമ്പ് കടിച്ചേനെ.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഞാൻ എടുക്കാം അവളെ. ഇങ്ങോട്ട് അപ്പം കൊണ്ടുപോയി പിടിപ്പിക്കാം. അപ്പം കൊണ്ടുപോയി കോഴിക്കാർപ്പേ പിടിക്കാം. ബാ, ഒരു കാര്യം ചെയ്യാം, അരമണിക്കുള്ള തീറ്റ എടുക്കും. അപ്പഴേ വേണ്ടി എടി ഇതിനകത്ത് തീറ്റാണ്. പപ്പ രാവിലെ തീറ്റ എടുത്ത് വെച്ചിട്ടുണ്ട് പരലിനെ, അത് എടുത്തോണ്ടോ. എന്നാടി പാമ്പോ? എന്നാ എന്താ? എവിടെ നീ എന്നെ പ്രത്യേകിച്ച് കോമഡി അടിച്ചാണോ അതോ
ശരിക്കും പാമ്പ് നിങ്ങൾ കൊണ്ട് വെച്ചേക്കുന്നല്ലേ?
ഞാൻ കൊണ്ട് വെച്ചൊന്നുമല്ല. പിന്നെ പാമ്പിനെ ആരെങ്കിലും കിളിക്കൂടി കൊണ്ടുവെക്കോ?
വടിയെടുക്കണോ?
പപ്പയാണോ വന്നേ? ആണോ? പപ്പനെ വിളിച്ചേ. പപ്പ ഇങ്ങ് വന്നേ. പാമ്പ് പാമ്പ് കയറി. ആ വഴി വടി വടി എടുത്തുണ്ടോ?
വടി എടുത്തോണ്ട് പോരെ.
വേടി ആണ്ടിരിക്കുന്നു ആണ്ടിരിക്കുന്നു പറഞ്ഞു.
ആണ്ടിരിക്കുന്നു പപ്പാടെ
ആണ്ടാ പപ്പ ഇവിടെ വടി വെച്ചിട്ടുണ്ട്.
വലുത് പോരെ.
ഏതാ തല്ലിക്കൊല്ലുന്ന കാണിക്കണ്ട.
എന്തി
ഇത് ഇത് ഇതിനകത്ത് നോക്കി തോണ്ടിയിട്ട് ഇത് ഇത് ഇത്
അതോ അത് അതിനകത്തുണ്ട് അതിനകത്തുണ്ട് അടച്ചു വെച്ചേക്കോ. തുറന്നോ തുറന്നോ.
തുറന്നോ
തുറന്ന് ചാടും.
ഇത് ചാടത്തില്ല.
എന്തായിരിക്കും?
തുറന്നോ.
ഏ
ഓ എന്തൊക്കെ
തുറന്നു നോക്കി. ഇവള്
തുറന്നോ, അനങ്ങാതിരിക്കുക. അതിന്റെ എന്തിനാ കഴിച്ചിട്ടിരിക്കുക.
ചാടുവോ?
ഇല്ലെന്നേ,
അയ്യോ
അതിന് അണലിയാണോ?
ആ
അയ്യോ എന്താ സാധനം ഇത്?
കൈ മാറ്റ്.
ഇത് പെരുമ്പാ പെരുമ്പാ.
ഇത് വെറൈറ്റി സാധനം കേട്ടോ. വേറെ നമ്മൾ സാധാരണ കാണുന്ന പാമ്പല്ല.
ഇങ്ങോട്ട് പോയി കുട്ടനെ കുഞ്ഞാൻ്റെ പിടിക്കാം.
എന്റെ പൊന്നെ.
എന്റെ ഈശോയെ.
അല്ല ഇതിനെ കൊണ്ട് വിടാം. അല്ല ഒരു കാര്യം, അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലോട്ട് വിട്ടാലോ?
ആ അങ്ങനെ ഓർമ്മിക്ക് പാമ്പാ, അത് മോശമല്ലേ.
എന്ത്
തിരിച്ചിങ്ങോട്ട് വരും.
അങ്ങനെ
അടിച്ചു വിടുന്ന പിന്നെ തിരിച്ചു വരും.
പറയാം, ഞാനിതിനൊന്ന് കൈ കൊണ്ട് പിടിച്ച് നോക്കാം. തലയിൽ പിടിച്ചാ പോരെ?
ഇത് ഇതിവിടെ വന്ന പാമ്പൊന്നും അല്ലെന്ന് തോന്നുന്നു. ഏ ഇന്റെ ഓ അയ്യോ, ഇതാ പിടിക്കില്ല കേട്ടോ അവനെ.
ഓ എന്റെ
ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ച് വളർത്തി അങ്ങനെ ഇരിക്കും.
വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട.
ഇതെന്നാ ഇത്?
ഇത് പാമ്പ്.
ഓ
ഇതെന്നാ ഇത്?
ആ
എനിക്ക് ഇത്രയും
ഏ
എൻ്റെ പൊന്നെ.
പേടിയുള്ള ഒരു ജീവി വേറെ ഇല്ല.
കുഞ്ഞു പറയുന്നത് എന്നാടാ? തൊടാൻ പാടില്ല, പാമ്പാ പറഞ്ഞേ.
അയ്യോ
ഇതിനെ കളയാൻ പറ.
പാമ്പിനെ നോക്കണം.
മോഹിരിക്കുന്ന നോക്കി.
പാമ്പിനെ
നീ നോക്കിക്കോ.
അഞ്ചു
വേണ്ട, എനിക്ക് വേണ്ട സത്യം, എനിക്ക് പേടിയാ അതിനെ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
എടി എടി നിനക്ക് പേടി പോടി.
ഇല്ല വേണ്ട.
അഞ്ച് അഞ്ച് ഇത് കേട്ടാ, ഇതെനിക്ക് വേണ്ട പൊക്കോളാൻ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അപ്പന് വേണോ?
അവൻ കടിക്കുന്ന വിട്ടേക്കാൻ പറ പപ്പയോട് അപ്പയോട്.
അവനെ വേണോ? അയ്യോ, എനിക്കെന്നെ അടുത്ത് കാണാൻ പോലും പറ്റില്ല.
ഏ പോയിരിക്കുന്നു.
അത് പാമ്പ.
അതൊച്ച ഒച്ച
അതിനകത്ത് ഇട്ടേക്കാൻ കളഞ്ഞേക്കട്ടെ. എവിടെയാ കളയണ്ടേ?
അഞ്ചൊന്ന് എടുത്തു നോക്കാം അഞ്ചു. അതൊന്നും ചെയ്യത്തില്ല.
അഞ്ചു എടി ഞാൻ പറയട്ടെ, നിനക്ക് പേടി പോവും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എന്നാ എന്നാ തരാന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട ഇതിനെ.
എടി നീ കണ്ടല്ലേ
ഓ വേണ്ട
എടി, നിനക്ക് മറ്റേ
വേണ്ട, എനിക്ക്
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നിനക്ക് പാസ്രം വേണമെന്നല്ലേ പറഞ്ഞേ?
എനിക്കൊന്നും വേണ്ട എന്റെ ദൈവമേ, വേണ്ട വേണ്ട വേണ്ട.
ഏ ആ പാസ്രം ഇനി മേടിക്കണ്ടല്ലോ, പാസ്രം മേടിക്കണ്ട ഉറപ്പ്.
പാമ്പിനെ പിടിച്ചിട്ട് എനിക്ക് മാത്രം വേണ്ട.
ഒരു പാസ്രം ഞാൻ രക്ഷപ്പെട്ടു.
എന്നാ ഇട്ട് നോക്ക്.
കുഞ്ഞുമറി അന്ന് കൈ മേടിച്ചില്ല ഇതിനെ,
ആ, അന്ന് കുഞ്ഞു പറയുന്നതിന് അറിയത്തില്ലായിരുന്നു.
ഇപ്പൊ കൊടുത്തു നോക്കാം. എന്നാ പിടിച്ചോ,
തൊട്ട് നോക്കി,
തൊട്ട് നോക്കിയേ. ഇതിനെ വേണോ? ഏ ഇതിനെ വേണോ?
അപ്പ എടുത്തോളാൻ പറ, അപ്പ എടുത്തോളാൻ പറ.
ഒന്ന് തൊട്ടോ, ഒന്ന് തൊട്ടോ.
ആണ്ട് ഉറുമ്പ് കയറിയോ അവൻ്റെ മൂക്കെ. തൊട്ടോ,
ഇത് പൊന്നു അങ്ങോട്ട് അത് പാമ്പാ.
ഇല്ല, ആ പിള്ളേരെ പേടിപ്പിക്കണ്ടോ.
ഒന്നും ചെയ്യത്തില്ല. തൊട്ടോ, നീ
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
തൊടാൻ പറഞ്ഞേ.
പോയ സച്ചാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മൾ ശരിക്കും.
പപ്പാനെ പപ്പാനെ കൊണ്ട് തൊടിക്ക്.
അപ്പൊ അത് പിടിച്ചേ, കൈ പിടിച്ച്, കൈ കാണിക്കേ, കൈ ജസ്റ്റ് കാണിക്കേ,
ഞാൻ തൊടുന്നില്ല, കൈ എടുക്കുന്നില്ല. ആ വേണ്ട, തൊടാ, ഞാൻ തൊടും, തൊട്ടാ തൊട്ടാ വേണ്ട
കൈ ഇങ്ങനെ പിടിച്ചേ, ഒന്നും ചെയ്യണ്ട, തൊടല്ല, ഇങ്ങനെ പിടിക്ക്.
ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ ഇതുണ്ടോ, ഇതുപോലെ
വേണ്ട, തൊടാ തൊടാൻ പറ്റും.
പപ്പ ഒന്നും ഇല്ലാത്ത
ഇങ്ങനെ പിടിക്കേ.
ഇല്ലില്ല ഇല്ലില്ല, പറ്റിയല്ല.
ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
വേണ്ട.
വേണ്ട. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മളിവനെ ജസ്റ്റ് മനാഫിക്ക് ഇങ്ങനെ വന്നപ്പോഴേക്കും കൊണ്ട് തന്നാണ്, തിരിച്ചു കൊണ്ട് വിടാൻ വേണ്ടി പോവാണ്.
പ്ലാൻ പ്ലാൻ പപ്പാടെന്ന് പറഞ്ഞു.
ഇതിന് ഇഷ്ടപ്പെട്ടോ പാമ്പിനെ?
ഇല്ല
അഞ്ചിന് ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഇല്ല
കുഞ്ഞുമൃതിന് ഇഷ്ടപ്പെട്ടോ?
ഇല്ല
ഞാൻ ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഇല്ല.
ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
ആർക്കും ഇഷ്ടപ്പെട്ടു. മമ്മിയോട് മമ്മിയോട് ചോദിക്കും.
എന്നാൽ നിങ്ങൾ അമ്മ തലവേന എടുത്തിരിക്കുന്ന അമ്മ ഞാൻ കാണിക്കില്ല, തലവേന കൂട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇതിനെ മേടിക്കണോ വേണ്ടയോ എന്ന് കേട്ടോ.
ബലിവേക്ക് കത്തി വന്നു.
ഏ ഗപ്പി വന്നപ്പം
കോല.
കോരാൻ തെപ്പി വരുമ്പം കോരാൻ
ഓ, ഗപ്പീനെ കോരാ.
ഓ ഗപ്പി മേടിക്കുമ്പം കോരാനായിട്ട് വല എടുത്ത് വെച്ചേക്കോ കൊച്ചു കേട്ടോ.
ഇത് വല. ആ ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവനെ നമുക്ക് തിരിച്ചു കൊണ്ട് വെക്കാം കേട്ടോ.
അത് നീ റൂമിൽ കൊണ്ടുവെക്ക്, എ സിക്കകത്ത് വെക്കണം.
ആ എ സിക്കകത്ത്
നിന്റെ റൂമിൽ,
അയ്യേ, ജിനാ
നോക്ക.
നിന്റെ റൂമിൽ തന്നെ കൊണ്ട് വെക്കണം.
ജിനാസിന്റെ റൂമിൽ വെച്ചാ മതി.
അല്ല, എ സിക്കകത്ത് വെക്കണം പറഞ്ഞു.
നമ്മുടെ റൂമിലാണ് വെക്കുന്നത്, എ സിക്കകത്ത് വെക്കണം എന്ന് പറഞ്ഞു.
ജിനാസിന്റെ റൂമിൽ വെച്ചാ മതി.
എന്റെ റൂമിൽ.
ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്.
പേരെങ്ങനെയാ?
എന്റെ പേര് സംഗീത്.
സംഗീത്.
പേര് വാവ.
എവിടെ വീട് എവിടെയാ? റാന്നി. ഞങ്ങളിങ്ങനെ ഒരു സാധനത്തിന് എടുക്കാൻ വേണ്ടി നിൽക്കുവായിരുന്നു. അപ്പം പുള്ളി വന്നില്ല, പുള്ളിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ. അതെ അതെ അതെ. ഏത് ആണോ? Thank you, happy new year in advance. Arun, അരുണും പ്രണവ്, thanks കേട്ടോ, കാണാം.
Arun Shankar.
Bye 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 bye.
ഇടണം.
കിട്ടണോ? ഉറപ്പായിട്ടും. പേരെന്നാ മോളെ?
പേര് വൈഷ്ണവി.
മോൻ്റെ?
Jagannath.
Okay, thank you so much, happy new year. Bye bye bye. മോളുടെ പേരെന്നാ? Jayalakshmi. Bye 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 bye, happy new year. ദേ നമ്മൾ ലുലു വന്നപ്പോഴേക്ക് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. എടാ thank you so much. നിങ്ങളുടെ സ്ഥലം എവിടെയാ? മലപ്പുറം. അടിപൊളി, thank you so much. കാണാം കേട്ടോ. Bye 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 bye. Video.